Welcome to movie brand. പ്രേക്ഷകർക്കേറെ സുപരിചിതനാണ് കൃഷ്ണകുമാർ. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് വൈറലാകാറുണ്ട്. അദ്ദേഹത്തിന്റെ നാല് മക്കളും ഭാര്യ സിന്ധുവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. കഴിഞ്ഞ വർഷമാണ് കൃഷ്ണകുമാറിന്റെ മകൾ diya krishna വിവാഹിതയായത്. പിന്നാലെ ദിയയും വരനും ദിയയുടെ കുടുംബത്തോടൊപ്പം വിദേശ യാത്ര നടത്തിയിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിലെ ചിലർ ഈ വിനോദയാത്രയെ മിഥുനം സിനിമയിലെ ഹണിമൂൺ യാത്രയോടാണ് താരതമ്യം ചെയ്തത്. ഇപ്പോഴിതാ ഇതേക്കുറിച്ചും തങ്ങൾ കുടുംബസമേതം നടത്തിയ യാത്രയെക്കുറിച്ചും മറ്റുമൊക്കെ ട്രോളുകൾ ഉണ്ടാക്കുകയും വീഡിയോകൾ ചെയ്യുകയും ചെയ്യുന്നതിലൂടെ ആരെങ്കിലും പണം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ സന്തോഷമെന്നും പറയുകയാണ് കൃഷ്ണകുമാർ. ആർക്കും ദ്രോഹം ചെയ്യാതെ സന്തോഷം കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ ഞാൻ ആ ഭാഗത്താണ്. പിന്നെ എഴുതുന്നവർ നമ്മളെ പറ്റി ആരും ഒന്നും എഴുതിയില്ലെങ്കിൽ നമ്മൾ ആരും അല്ലാതാകില്ലേ? ലൈക്കും കമന്റും ഇല്ലെങ്കിൽ ആളുകൾ ഡിപ്രഷനാകുന്ന കാലമാണ് എന്നാണ് കൃഷ്ണകുമാർ തമാശയായി പറയുന്നത്. വളരെ കുറച്ചു കാലമേ നമ്മൾ ജീവിക്കുകയുള്ളൂ. എനിക്ക് അൻപത്തി ആറ് വയസ്സായി. ഇത്രയും കാലം എന്നെ ഭൂമിയിൽ കൊണ്ട് നടന്ന ശക്തി എന്താണെന്ന് നമുക്കറിയില്ലെന്നും അതിനാൽ സന്തോഷം കണ്ടെത്തണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഹണിമൂൺ എന്നൊക്കെ പിൽക്കാലത്ത് വന്ന ചിന്തയല്ലേ? ഞങ്ങൾ എല്ലാവരും കൂടെ കറങ്ങാൻ പോയി. അതിന് കുറച്ചു മുൻപ് അവൾ കല്യാണം കഴിച്ചുവെന്ന് മാത്രമെന്നാണ് യാത്രയെക്കുറിച്ച് കൃഷ്ണകുമാർ പറയുന്നത്. സോഷ്യൽ മീഡിയ കമന്റുകളെക്കുറിച്ചും കൃഷ്ണകുമാർ സംസാരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എഴുതുകയും വീഡിയോ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിനിടെ ദിയയുമായി ബന്ധപ്പെട്ട ചെറിയൊരു വിഷയമുണ്ടായി. അതിലൊക്കെ കുറെ പേർക്ക് പണമുണ്ടാക്കാൻ പറ്റി, നമുക്കത് ദോഷമായി തോന്നുന്നില്ല എന്നാണ് കമന്റുകളെ കുറിച്ച് താരം പറയുന്നത്. അതേസമയം ദിയയുടെ ബിസിനസ് തകർക്കാൻ ശ്രമിച്ച സംഭവത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഇടയ്ക്ക് അവളുടെ കച്ചവടത്തെ തകർക്കാൻ ശ്രമിച്ചു. സോഷ്യൽ മീഡിയ വളരെ നല്ലതാണ്, പക്ഷേ ഡബിൾ എക്സ് വാല്യൂ പോലെയാണ്. ഒരാൾ പുതിയൊരു ബിസിനസ് ആരംഭിക്കുന്നു, പെട്ടെന്നത് ഉയർന്നു. അത് തൊട്ടടുത്തുള്ള അഞ്ചു പേർക്ക് ബുദ്ധിമുട്ടായി. അതിൽ ഒരാൾ എല്ലാ യൂട്യൂബർമാരും മോശമാണെന്നല്ല, ചില യൂട്യൂബർമാരെ തിരഞ്ഞെടുത്ത് നിങ്ങളെ കരിവാരിത്തേക്കാനും നിങ്ങളുടെ ബിസിനസ് തകർക്കാനും ശ്രമിക്കുന്നു. അവിടെ നമ്മൾ ഇടപെട്ടു എന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. അതുവരെ ഞാൻ ഇടപെടില്ലായിരുന്നു. നമ്മൾ നോക്കുമ്പോൾ അതിക്രൂരമായ ക്രിമിനൽ ആക്ടിവിറ്റിയാണ് കാണുന്നത്. അവിടെ ഇടപെട്ടു. എവിടെ പോകണം, ആരോട് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. മക്കളെ ഞാൻ പ്രൊട്ടക്ട് ചെയ്യും, അവരുടെ കൂടെ നിൽക്കും. അതിൽ ശരിയോ തെറ്റോ നോക്കില്ല, അത് എന്റെ രീതിയാണ് എന്ന് കരുതി മറ്റേയാൾ ന്യായം ചെയ്താൽ തെറ്റാക്കി കാണിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. എന്റെ മകളുടെ വണ്ടി ഇടിച്ച സംഭവമുണ്ടായി. ഇങ്ങോട്ട് വന്ന് ഇടിക്കുകയായിരുന്നു. അത് നല്ലൊരു പയ്യനുമായിരുന്നു. ആ പയ്യന്റെ മാതാപിതാക്കളെ വിളിക്കുകയും ആശുപത്രിയിൽ എത്തിച്ച് വേണ്ടത് ചെയ്യുകയും ചെയ്തു. അവർക്കത് വേണ്ട എന്ന് പറഞ്ഞിരുന്നതാണ്. എങ്കിലും നമുക്കൊരു മനസ്സമാധാനത്തിനായി ഇതൊക്കെ മക്കളോട് പറഞ്ഞു കൊടുക്കാറുണ്ടെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. അടുത്തിടെ ദിയയുടെ ബിസിനസ് വിവാദമായതിനു പിന്നാലെ കൃഷ്ണകുമാർ പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. ഏത് കച്ചവടം നടത്തുമ്പോഴും പ്രശ്നങ്ങൾ ധാരാളം വരും. നമ്മൾ ബിസിനസ് പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നല്ല. പലപ്പോഴും അമ്മ പറഞ്ഞിട്ടും ഈ പ്രശ്നത്തിൽ ഞാൻ ഇടപെടാതിരുന്നത് നിങ്ങൾ തന്നെ ആ പ്രശ്നത്തെ അഭിമുഖീകരിച്ച് പരിഹാരം കണ്ടെത്താനാണ്. അവരോട് പോലും മനസ്സിനകത്ത് ശത്രുത വേണ്ട. വളർച്ചയുണ്ടാകുമ്പോൾ അതിന്റെ ഭാഗമാണ്. അതിനെ ആ രീതിയിൽ കണ്ടാൽ മതിയെന്നാണ് നടൻ പറഞ്ഞത്.